Welcome back to my channel pets and വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലം നമ്മൾ BMW വെച്ച് കളിക്കണ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ കാർ എടുക്കുകയാണ്. നമ്മൾ എടുക്കുന്ന കാറാണ്. ടോപ്പ് സ്പീഡിലൊക്കെ കുറച്ചുകൂടി നന്നായിരുന്ന ഇതാണ് നമ്മൾ എടുക്കാൻ വിചാരിച്ച ഇതാണ്. നമുക്ക് ഏതായാലും ഇത് ബൈ ചെയ്യാം. പർച്ചേസ് ചെയ്ത് ഇനി നമുക്ക് ഈ കുറച്ച് പണിയൊക്കെ കയറ്റാനുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ റിമ്മ്. നല്ലൊരു അടിപൊളി സാധനം കിട്ടണം, അടിപൊളി റിമ്മ് വേണം. അതിനാണ് നമുക്ക് ഏതായാലും ഈ റിമ്മ് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് ആക്കണം. പെയിൻ്റ് ഇപ്പം നമുക്ക് ഏതായാലും ബ്ലാക്ക് ചൂസ് ആക്കാം. അതിന് ശേഷം പെർഫോമൻസിൽ ഇപ്പോൾ കൊടുക്കാൻ നമുക്കൊന്നുമില്ല. സ്റ്റോക്കിലെല്ലാം നമ്മൾ വെക്കുന്നത്. സ്പോയിലർ നമ്മൾ വെക്കുന്ന ചെറിയ ഒന്നുണ്ട്, ചിലപ്പോൾ അതെടുക്കണം. സ്പോയിലറിൽ പിന്നെ സ്പോയിലർ നല്ലൊന്ന് ചൂസ് ചെയ്യണം. ഏതായാലും ഈ സ്പോയിലർ എടുക്കാം. പിന്നീട് സസ്പെൻഷനിൽ ഇതിൽ പണിയൊന്നും എടുക്കാനില്ല.
ഒറ്റ കളർ മാത്രം പറ.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതൊക്കെ ഒക്കെയാണ്. പിന്നെ വിൻഡോ ചെറുതായിട്ടൊരു ബ്ലൂ ഷെയ്ഡ് എടുക്കുകയാണ്. നമ്മളതിൻ്റെ എല്ലാ നമ്പർ പ്ലേറ്റും നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊന്നും ആക്കുന്നില്ല. അപ്പോൾ ഇതാകുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ മുമ്പത്തെ നമ്മൾ ബോസാണ് എടുത്തത്. അപ്പം ഇതിന് നമുക്ക് ഡൽഹിന്ന് കൊടുക്കാം. ഡൽഹി. ഡൽഹി. പിന്നെ ഇതിന് പേര് ഇപ്പം എന്താ കൊടുക്കുക? പാൻസർ സ്പാർക്ക് ആക്കാം നമുക്ക്. അല്ലേ പിന്നെ സ്പാർക്ക് മാത്രം. സ്പാർക്ക് നമ്മൾ ഇതിന് കൊടുത്ത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് വെച്ചെടുക്കാനുള്ള രീതിയിൽ അണ്ടർസ്കോഡ് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യണം.
നമ്മൾ കുറച്ച് സ്റ്റിക്കർ വർക്ക് ടൈപ്പിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നേരത്തെ സാധനം വരില്ല. അപ്പോൾ താഴത്തെ നമുക്ക് ആവാൻ തന്നെ മൂന്നെണ്ണം കൊടുക്കാം. ഓക്കെ, അത് മതി. ഇത് റോഡിലേക്കൊന്ന്, അപ്പം ഇതിന്റെ റോഡിലേക്ക് വരുന്ന നമ്മളെ പുതിയ കാറിന്റെ വീഡിയോ അടുത്തായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ടുള്ള, പുതിയ കാറുമായിട്ടുള്ള വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും.